Hi friends, welcome back. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ചെമ്പരത്തിയുടെ കുറച്ച് ഗുണങ്ങളാണ് പറയുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. പണ്ട് കാല കാലങ്ങളിലൊക്കെ ഒരുപാട് എല്ലാ വീടുകളിലും എന്ന് പറയാം, നമുക്ക് വീടുകളിലും ചെമ്പരത്തി ഉണ്ടായിരുന്നു അല്ലേ? വലിയ മരമൊക്കെ ആയിട്ട് റോഡ് സൈഡിലേക്കൊക്കെ തൂങ്ങിക്കിടക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഗുണങ്ങളും ഒരുപാടായിരുന്നു. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് സെൻറ്റിലൊക്കെ വീടെടുക്കുമ്പോൾ നമുക്കിതുപോലുള്ള വലിയ വലിയ മരങ്ങളൊന്നും വെറുതെ പിടി വെച്ച് പിടിപ്പിക്കാനായിട്ടുള്ള സ്ഥലമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ മാത്രമല്ല ഇതിൻ്റെയൊക്കെ ഹൈബ്രിഡ് വെറൈറ്റികളൊക്കെ വന്നതോടെ ഈ ഒരു നാടൻ ചെമ്പരത്തിയൊക്കെ ഇപ്പം അങ്ങനെ വീടുകളിലൊന്നും കാണാറില്ല എന്നുള്ളതാണ്. ഇതിൻ്റെ ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരിയാണ് കേട്ടോ. പണ്ട് എൻ്റെ ഉമ്മ ഒക്കെ മൈഗ്രെയിൻ്റെ തലവേദന വരുന്ന സമയത്ത് ഇങ്ങനെ ആരോ പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരുന്നു, പാലിൽ കലക്കിയിട്ട് ഈ ഒരു ചെമ്പരത്തി പൂവ് പാലിൽ കലക്കിയിട്ട് കുടിക്കാന്നുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മളിതുപോലെ മദ്രസയൊക്കെ വിട്ട് വരുന്ന സമയത്ത് ഇതുപോലെ ചെമ്പരത്തി പൂക്കൾ ഒരുപാട് പറിച്ചു കൊണ്ടുവരും. എന്നിട്ട് നമ്മൾ ഒരു ഗ്ലാസ് പാലിലേക്ക് ഏഴ് പൂക്കൾ എന്നുള്ള കണക്കിൽ ചെമ്പരത്തിയുടെ പൂവ് അരിഞ്ഞിട്ട് ഇളം ചൂടോട് കൂടിയിട്ട് ഉമ്മ കുടിക്കുന്ന സമയത്ത് നല്ലൊരു മാറ്റം മൈഗ്രെയിനിൽ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതുപോലെ ഒത്തിരി ഗുണങ്ങളുണ്ട് കേട്ടോ. പണ്ടൊക്കെ ഇതുപോലെ ചായ ചായ ഈ ഒരു ചെമ്പരത്തിയുടെ പൂവ് ഉണക്കിയിട്ട് ചായ ഉണ്ടാക്കി കുടിക്കാറുണ്ടായിരുന്നു. അതുപോലെ നമുക്ക് ഫേസ് പാക്ക് ഉണ്ടാക്കാനായിട്ട് തൈരിലൊക്കെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് ചെമ്പരത്തി പൂവ് കൊണ്ട് ഉണ്ടാക്കുകയാണെങ്കിൽ മുഖത്തുള്ള ചുളിവുകളും അതുപോലെ കരിവാളിപ്പൊക്കെ പോകാനായിട്ട് നല്ലൊരു ഫേസ് പാക്ക് തന്നെയായിരുന്നു ചെമ്പരത്തിയുടെ. അത് അതുപോലെ തന്നെ ഒരുപാട് ഗുണങ്ങളുണ്ട് ചെമ്പരത്തി പൂക്കൾക്ക്. പണ്ടുള്ള അമ്മമാരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരുപാട് കാര്യങ്ങൾ അവർ പറഞ്ഞു തരുന്നതായിട്ട് നമുക്ക് അറിയാനായിട്ട് പറ്റും. ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമുക്ക് ഒന്നാമത്തെ വീടുകളിൽ സ്ഥലമില്ല എന്നുള്ളത് കൊണ്ടാണ് നമ്മളങ്ങനെ ചെമ്പരത്തിയൊന്നും അങ്ങനെ വെച്ച് പിടിപ്പിക്കാത്തത്. മാത്രമല്ല ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ വലിയ മരമായിട്ട് മാറുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഉള്ള സ്ഥലത്ത് നമ്മൾ കാര്യമായിട്ട് എന്തെങ്കിലും നല്ലതൊക്കെ വെച്ച് പിടിപ്പിക്കാമെന്ന് വിചാരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ചെടികളൊക്കെ നമ്മളങ്ങനെ ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ്. ഇപ്പോഴും വലിയ വലിയ തറവാടുകളിലൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ ഒരുപാട് പറമ്പൊക്കെ ഉള്ളിടത്ത് എന്തായാലും ഇതിൻ്റെ ഒരു മരം വലിയ മരമായിട്ട് നമ്മൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഈ ഒരു ചെമ്പരത്തിയുടെ പൂവും ഇലയൊക്കെ പണ്ടും ഇപ്പോഴൊക്കെ ഞാൻ താളിയായിട്ട് ഉപയോഗിക്കാറുണ്ട് കേട്ടോ. മുടിയിൽ മുടി പൊട്ടിപ്പോകുന്നത് തടയാൻ, മുടിയിൽ കായ ഉണ്ടാവുന്നത് മാറിക്കിട്ടാൻ, അതുപോലെ മുടി കൊഴിച്ചിൽ മാറാൻ, മുടിക്ക് നല്ല കറുപ്പുണ്ടാവാൻ, മുടി നല്ല കരുത്തോടു കൂടി വളരാനൊക്കെ ഈ ഒരു ചെമ്പരത്തിയുടെ താളി നല്ലതാണ് കേട്ടോ. അതുപോലെ എണ്ണ പൊട്ടിക്കുന്ന സമയത്തൊക്കെ നമുക്ക് മുടി ചെമ്പരത്തിയുടെ ഇലയും അതുപോലെ ഈ ഒരു പൂക്കളൊക്കെ കൂടുതലായിട്ടും അഞ്ചിതളുള്ള ഈ ഒരു ചെമ്പരത്തിയാണ് കേട്ടോ അതിൽ ഔഷധ ഗുണങ്ങൾ കൂടുതലായിട്ട് കണ്ടിട്ടുള്ളത്. അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാം. മാത്രമല്ല ഇതൊക്കെ ഇപ്പോൾ നമ്മൾ ഉണക്കി പൊടിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് മാർക്കറ്റിലൊക്കെ നമുക്ക് ഓൺലൈനായിട്ട് കിട്ടുന്നത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. പർപ്പിളിലൊക്കെ ഇതിൻ്റെ ചെമ്പരത്തിയുടെ ഉണക്കി പൊടിച്ചിട്ടുള്ള പൗഡറിന് നല്ല റേറ്റ് വരുന്നുണ്ട് നൂറ് ഗ്രാമിനൊക്കെ. അപ്പം നമുക്കിതുപോലെ ചെറിയൊരു മരം വെച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഒരു ചെടി നമുക്ക് ചട്ടിയിൽ തന്നെ വെച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ പൂക്കളൊക്കെ ഉണ്ടാവുന്ന പൂക്കളൊക്കെ നമുക്ക് ശേഖരിച്ചിട്ട് ഉണക്കിയിട്ട് നമുക്ക് പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യത്തിന് കുറച്ച് നമുക്ക് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഫേസ് പാക്ക് ആക്കാൻ അല്ലെങ്കിൽ നമുക്ക് താളിയാക്കാനൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പം നമ്മളിപ്പോൾ നല്ലൊരു വെയിലുള്ള സമയമൊക്കെയാണ്. അപ്പം നമുക്കിതുപോലെ ചെമ്പരത്തിയുടെ പൂക്കളൊക്കെ ഉണ്ടാവുന്ന പൂക്കളൊക്കെ ചിലപ്പോൾ ഒരു മരത്തിൽ ഒന്നേ ഉണ്ടാവുള്ളൂ, നമുക്കത് മതി. നമുക്കിതുപോലെ ഇങ്ങനെ ഓരോ ദിവസം കിട്ടുന്നത് എടുത്ത് വെച്ചിട്ട് നമ്മളിങ്ങനെ ഉണക്കി പൊടിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് കാലത്തേക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇത്തരത്തിലുള്ള ചെമ്പരത്തിയുടെ മരം ഉണ്ടെങ്കിൽ നിങ്ങളതെന്തിനൊക്കെ ഉപയോഗിക്കാറുള്ളതൊന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ ഇനിയെങ്കിലും നമ്മൾ അലങ്കാര ചെടികൾക്കൊപ്പം ഇത്തരത്തിലുള്ള ചെടികൾ കൂടി നട്ട് വളർത്തുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലത്തെ ആവശ്യങ്ങൾക്ക് കൂടി നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thank you for watching.